ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അമൃതപ്പൊടിയും പഴവും വെച്ചിട്ട് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ്. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. കുഞ്ഞുങ്ങളൊക്കെ ഏത് കഴിക്കാത്ത കുഞ്ഞുങ്ങളും ഇത് കഴിക്കൂട്ടോ, അത്രക്കൊരു ടേസ്റ്റാണ്. അപ്പോൾ ആരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ 3 ഓപ്ഷൻ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അമൃതപ്പൊടിയൊന്നും ഇനി ആരും കളയരുത്. ഇതുപോലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ കുഞ്ഞുങ്ങൾ കഴിക്കുകയും ചെയ്യും. ഇത് കുഞ്ഞുങ്ങളൊക്കെ കഴിച്ചാൽ നല്ലൊരു ഹെൽത്തി ഫുഡാണല്ലോ അമൃതപ്പൊടി. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇത്രയും പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. കൈ കൊണ്ട് ഉടച്ചെടുത്താലും മതി, അല്ലെങ്കിൽ ഇങ്ങനെ ഫ്രോക്ക് വെച്ചിട്ട് ഇതുപോലെ ഉടച്ചെടുത്താലും മതി. നല്ല പഴുത്തായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ ഏത് പഴം വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അമൃതപ്പൊടിയിലും അത്യാവശ്യത്തിന് മധുരം ഉള്ളതുകൊണ്ട് കുറച്ച് മാത്രം മധുരം ചേർത്ത് കൊടുത്താൽ, ഈ പഴത്തിനുള്ള മധുരം മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു 3 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഈ പഴത്തിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു സ്പൂണും പാടെ പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഴത്തിൽ മധുരം പോരാന്ന് തോന്നിയപ്പോൾ കുറച്ചും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അമൃതപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അമൃതപ്പൊടിക്ക് കണക്കൊന്നുമില്ല, നമ്മൾ ഈ പഴം എത്രയാണോ എടുക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ച് അമൃതപ്പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഈ മാവ് നമുക്ക് നല്ല ടൈറ്റിലാണ് കേട്ടോ അത് കിട്ടേണ്ടത്, നല്ല ലൂസിലല്ല വേണ്ടത്. നല്ല ടൈറ്റിൽ നമ്മൾ ഈ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന ആ ഒരു ഇതിലാണ് നമുക്ക് കിട്ടേണ്ടത്. അത്രയും ആവോളം പൊടി ചേർത്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇതിപ്പോൾ ലൂസിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ചും പാടെ പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ കൈമൊന്നും ഒട്ടിപ്പിടിക്കാതെ കയ്യിലൊന്ന് എണ്ണാക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. ഞാൻ കൗണ്ടർ ടോപ്പിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ പരത്തുന്ന അത് വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു കുപ്പിയുടെ മൂടി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ചെറിയ ബിസ്ക്കറ്റുകൾ ഉണ്ടാവില്ലേ, അതേ ഒരു രീതി കണ്ടപ്പോൾ എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ വേണമെങ്കിൽ എടുത്തെടുക്കുക. അത് വേണമെങ്കിൽ ഉരുട്ടിയിട്ട് വേണമെങ്കിൽ ഇപ്പോൾ ചെറിയ ബോൾസുകളാക്കിയിട്ട് അങ്ങനെയും ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടില്ലേ, അപ്പോൾ ഇതുപോലെ ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ.
അപ്പം ഞാനിതുപോലെ ഉണ്ടാക്കിയിട്ട് കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. നമ്മളിത് ഉണ്ടാക്കുന്നത് വെറും ചെറുപഴം അമൃതപ്പൊടി മാത്രം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരിക്കലും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാതിരിക്കില്ല, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് എണ്ണ ഒന്നും കുടിക്കൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും ചെയ്യും. ഫസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ പറ്റ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞും പോകും, ഉള്ളു വെന്ത് കിട്ടില്ല. അപ്പോൾ അതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ അടിഭാഗം ഒന്നായതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് സൈഡും ഒന്നായതിന് ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. കണ്ടില്ലേ, നമ്മൾ അടിപൊളി ബിസ്ക്കറ്റ് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് 2-3 ദിവസമൊക്കെ ഞാൻ കുപ്പിയിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കേടും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ വരുമ്പോഴേക്ക് അവർക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൈപിടിച്ച് കഴിക്കാനൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയാൽ മതിയാവും. ചെറിയ കുഞ്ഞുങ്ങളെല്ലായിടത്ത് അമൃതപ്പൊടി വെറുതെ വേസ്റ്റാക്കി കളയുന്നവരൊക്കെ ഉണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ കുട്ടികൾക്ക്. അപ്പോൾ അടുത്തതും ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും അതുപോലെ ഒരു ഭാഗമായതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇതും കോരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി കണ്ടില്ലേ, ഫുള്ളായിട്ട് ഞാൻ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ, വീണ്ടും കാണാം.